ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ യാത്ര തീരുമാനിച്ചിരുന്നത് ഹൊഗേനക്കൽ വാട്ടർഫാൾസ് കാണാനായിട്ടായിരുന്നു. എന്നാൽ രാവിലെയാണ് ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടിയത് അവിടെ കുട്ടവഞ്ചി സവാരി നിരോധിച്ചിരിക്കുകയാണ് അതിശക്തമായ മഴ കാരണം. അത് കാരണം ഞങ്ങളുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഞങ്ങൾ നേരെ ഏർക്കാടിലേക്ക് പോവുകയാണ്. ഏർക്കാട് ഏകദേശം അയ്യായിരം അടി ഉയരത്തിലാണ്, സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരം അടി ഉയരത്തിലാണ് ഏർക്കാട് സ്ഥിതി ചെയ്യുന്നത്. സേലത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്ററാണ് ഏർക്കാടേക്ക് ഉള്ളത്. ഹെയർപിൻ ബെൻഡൊക്കെയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഇതൊരു ഹെയർപിൻ ബെൻഡാണ്. ഈ ഹെയർപിൻ ബെൻഡിൻ്റെ അടുത്ത് ഞങ്ങൾ വണ്ടി നിർത്തി. ഇവിടെ ഒരു വ്യൂ പോയിൻറ്റും കൂടാണ്. ആ വ്യൂ പോയിൻറ്റ് വ്യൂ കാണാനായിട്ടാണ് ഞങ്ങളിവിടെ വണ്ടി നിർത്തിയിരിക്കുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി കൂടിയാണ്. ഇവിടെ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലം നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി നിർത്തിയത്. ഇത് കാണുന്നതിൽ കാടാണിത്. ഷെവറോയ് മലനിരകളെന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ മലനിരകൾ ഷെവറോയ് മലനിരയിലാണ് ഈ ഏർക്കാട് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ ഒരു ഹിൽ സ്റ്റേഷനാണ്. ഊട്ടി, കൊടൈക്കനാൽ എന്നിവ പോലെ വൈബില്ലെങ്കിലും ഏകദേശം അതിനോട് തൊട്ട് താഴെ നിൽക്കുന്നൊരു ഹിൽ സ്റ്റേഷനാണ് നമ്മുടെ Yercaud ഹിൽ സ്റ്റേഷൻ. ഇവിടെ കുറേ വ്യൂ പോയിൻറ്റ്സൊക്കെയാണ് കാണാനുള്ളത്. അതിൽ ഒന്നാമത്തെ വ്യൂ പോയിൻ്റാണ് ഷെവറോയ് വ്യൂ പോയിൻറ്റ്. അതിൻ്റെ ഗേറ്റിലാണ് ഗേറ്റിലുള്ള ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. ആ വാച്ച് ടവറിൻ്റെ മേൽ കയറി നമുക്ക് സീനൊക്കെ കാണാം. താഴ്വരയുടെ വ്യൂ ഒക്കെ കിട്ടും. ഇപ്പം വാച്ച് ടവറിൻ്റെ മേളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ എല്ലാം പിന്നെ കംപ്ലീറ്റ് കടകളും പാർക്കിങ്ങൊക്കെ ആയിട്ട് ഒരു ഭംഗി തോന്നുന്നില്ല കണ്ടിട്ട്. എല്ലാം കടകളാണ്. കടൽ ചായ, എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടകളാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, ഷെവറോയ് ടെമ്പിൾ. ആ കാണുന്ന ഷെവറോയ് ടെമ്പിളാണ്. അങ്ങനെ ഭക്തജനങ്ങളുമൊക്കെ ഇവിടെ വരാറുണ്ട്. പിന്നെ ഈ വ്യൂ പോയിൻറ്റ്സ് കാണാനായിട്ട് വരും. ഇവിടെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. വെടിവെപ്പ്, ബലൂണൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കുറേ. ആ ബലൂണിനെ വെടിവെച്ച് പൊട്ടിക്കാം. അതിന് പ്രൈസ് കിട്ടും. നമ്മൾ കുറച്ച് പൈസ കൊടുത്തിട്ട് വേണം ആ തോക്ക് വാങ്ങിക്കാനായിട്ട്, വാടകയ്ക്ക് എടുക്കാനായിട്ട്. എന്നിട്ട് വെടിവെക്കാം. നമ്മൾ വിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് പ്രൈസുകൾ കിട്ടും. ഇതൊരു വ്യൂ പോയിൻ്റാണ്. താഴ് താഴ് താഴ്വരയിലെ കാഴ്ചകൾ ഇപ്പം കാണാൻ പറ്റുന്നില്ല, കാരണം നല്ല മൂടൽമഞ്ഞാണ്. ഞാൻ ആ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള വാച്ച് ടവറിൽ നിന്നും ഉള്ളിലേക്ക് വന്നു. കുറച്ച് ദൂരം നടക്കാനുണ്ട്. നടന്ന് ഇങ്ങ് അറ്റത്തെത്തിയിരിക്കുകയാണ്. ഒരു കുന്നാണ്, ഒരു സമനിരപ്പായിട്ടുള്ള ഒരു സ്ഥലമാണ് കുന്നിൻ്റെ മുകളിൽ. അവിടെ ഒരു വ്യൂ പോയിൻ്റ്, ആ കാണുന്നൊരു വ്യൂ പോയിൻ്റാണ്. ഈ വ്യൂ പോയിൻറ്റിൽ കയറിയെന്നും നമുക്ക് കാഴ്ചകൾ കാണാൻ കഴിയും. ഫീസൊന്നും കൊടുക്കണ്ട. ഇവിടെ പാർക്കിംഗ് ഫീസ് മാത്രമേ ഉള്ളൂ. ഓരോ വ്യക്തികൾക്കും ഫീസൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കയറുന്നതിന്. ഇവിടെ വ്യൂ പോയിൻ്റാണ്, താഴ്വാരം കാണാം. ഇപ്പം മഞ്ഞടിച്ചത് കൊണ്ട് അങ്ങനെ കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ.
ധാരാളം ആൾക്കാർ വന്ന് ഇവിടെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് വന്ന് നിന്നിട്ട്. ഇവിടെ ഒരു ഗെയിമാണ്, ഒരു റിങ് എടുത്തിടുന്ന ഗെയിമാണ്. കറക്റ്റായിട്ട് ആ റിങ് വീഴുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈസ് ഇങ്ങോട്ട് കിട്ടും. ഇത് ബലൂൺ വെടിവെച്ച് പൊട്ടിക്കുന്ന ഒരു ഗെയിമാണ്. അത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പ്രൈസ് കിട്ടും. അവർ പറയുന്ന കളറിൽ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്കിങ്ങോട്ടൊരു പ്രൈസ് തരും. ചെറിയ മുട്ടായിയോ ചെറിയൊരു പാവകളോ ഒക്കെയാണ് പ്രൈസായിട്ട് ഉള്ളത്. ഇനി ഇവിടെ കോഡ് ബൈക്കുണ്ട്. ആ ബൈക്കിൽ കയറി നമുക്ക് ഓട്ടിക്കാം. ഇപ്പോൾ രണ്ടാമത്തെ സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇത് ഇവിടുത്തെ റോസ് ഗാർഡനാണ്. അമ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റൊക്കെ എടുത്തിട്ട് റോസ് ഗാർഡനിലോട്ട് കയറാനായിട്ട് കാത്തിരിക്കുകയാണ് ഞങ്ങൾ. വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ റോസ് ഗാർഡൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. ടിക്കറ്റ് നിരക്ക് അമ്പത് രൂപയാണ്. അകത്ത് കടന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവിടെ റോസൊന്നുമില്ല, എല്ലാം ബഡ് ചെയ്യുന്ന ബഡ്ഡിങ് സ്റ്റേജിലാണ്. ഇതിൻ്റെ സീസൺ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പിന്നെ ബഡ് ചെയ്ത് വെച്ചേക്കുക, കട്ടൊക്കെ ചെയ്ത് കളഞ്ഞ് പഴയതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇനി പുതുതായിട്ട് കിളിച്ച് വരണം, അതിൽ നിന്ന് റോസ് ഉണ്ടാവണം. അപ്പോൾ അതിൻ്റെ ടൈമെന്ന് എനിക്ക് തോന്നുന്നത് അടുത്ത റോസൊക്കെ വരണമെങ്കിൽ ഏപ്രിലൊക്കെ ആയിരിക്കും. നമ്മൾ സാധാരണ ഊട്ടിയിലും കൊടൈക്കനാലും ഒക്കെ ഫെസ്റ്റിവലൊക്കെ നടക്കാറുണ്ട്. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് ഏപ്രിൽ മാസത്തിലാണ് ഫെസ്റ്റിവൽ നടക്കാറുള്ളത്. ആ സമയത്തായിരിക്കും റോസാ പുഷ്പങ്ങൾ ഉള്ളത്. ഇനി അത് കിളിച്ച് വരണം. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ കുറേ അല്ലാതെ കുറേ ചെടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്നാലും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. സാധാരണ ഒരു ഗാർഡൻ അത്രയേ ഉള്ളൂ. റോസ് ഉള്ളതുകൊണ്ട് റോസ് ഗാർഡൻ എന്ന് പറയുന്നു. റോസിനേക്കാളും കൂടുതൽ ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇവിടെയൊക്കെ നഴ്സറിയൊക്കെ ഉണ്ട്, വിൽപ്പനയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇങ്ങേയറ്റത്ത് വന്നിരിക്കുകയാണ്, അവിടെ നിന്നുള്ള വ്യൂ ആണിത്. ഇപ്പം പിന്നെ ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡുമായിട്ട് നമുക്കതിനെ കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇത് വളരെ ചെറിയൊരെണ്ണമാണ്. ഈ ഏർക്കാടിന് അതിൻ്റെ പേര് വരാനൊരു കാരണം പറയുന്നുണ്ട്. അത് ഇതാണ്: തടാകം എന്നർത്ഥം വരുന്ന ഏരി എന്ന തമിഴ് വാക്കിനോട് കാട് എന്ന പദം ചേർത്താണ് ഈ സ്ഥലത്തിന് ഏരിക്കാട്. അങ്ങനെ അത് മാറിയിട്ടാണ് ഏർക്കാട് എന്ന പേര് വന്നത്. ദക്ഷിണേന്ത്യയിലെ രത്നം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഏർക്കാട്. നമ്മളോരോ പേരങ്ങ് കൊടുക്കും, രത്നം, ഗോൾഡ് മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ് കൊടുക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വർത്തെന്നുള്ള സ്ഥലമല്ല Yercaud. ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ പോയിട്ടുള്ളവർക്ക് ഏർക്കാടൊന്നും വരണമെന്നില്ല. പിന്നെ സേലം വഴി കടന്നു പോകുമ്പോൾ വേണമെങ്കിലൊന്ന് ഏർക്കാടിലെത്താം. ഇവിടെ പിന്നെ കുറേ സീറ്റുകളുണ്ട്. അതിപ്പോൾ ഈ ബ്രിട്ടീഷുകാർ ഭരിച്ച് ഭരിച്ചിടത്തൊക്കെ എല്ലായിടത്തും സീറ്റുകളുണ്ട്. ഒന്ന് ലേഡീസ് സീറ്റ്, ജെൻസ് സീറ്റ്, പിന്നെ ചിൽഡ്രൻസ് സീറ്റ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഒരു സായിപ്പ് കാണും, മദാമ്മ കാണും, കുട്ടി കാണും. മദാമ്മ വന്നിരിക്കുന്നത് ലേഡീസ് സീറ്റ്, സായിപ്പ് വന്നിരിക്കുന്നത് ജെൻസ് സീറ്റ്, കുട്ടി വന്നിരിക്കുന്നത് ചിൽഡ്രൻസ് സീറ്റ്. അങ്ങനെ മൂന്ന് സീറ്റുകളുണ്ട്. ഇതിൽ രണ്ട് സീറ്റ് ഇവിടാണ്, ലേഡീസ് സീറ്റ് അങ്ങോട്ട് മാറിയിട്ടാണ്, ഇതിനോട് ചേർന്നിട്ടല്ല. ഇവിടെ നിന്നാൽ നല്ല വ്യൂ കിട്ടും. ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണിത്. സാധാരണ ഈ റോസ് ഗാർഡൻ വരുന്ന ആൾക്കാർ ഇതിൻ്റെ മേളിലോട്ടൊന്നും കയറി വരാറില്ല, കുറച്ച് ദൂരം നടക്കണം. അവരവിടെ താഴെയൊക്കെ നിന്നിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. ഞങ്ങൾ വലിഞ്ഞു പിടിച്ച് മേളിലോട്ട് കയറിയോണ്ടാണ് ഇത് ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റിയത്. നല്ല ഫോട്ടോയ്ക്ക് പറ്റിയ സ്ഥലവും കൂടാണ്, നല്ല പോസ്റ്റ് ചെയ്തൊക്കെ എടുക്കുകയാണെങ്കിൽ. ഇതടുത്ത സീറ്റാണ്, അത് ചെറിയൊരു സീറ്റാണ്, അപ്പോൾ ചിൽഡ്രൻ സീറ്റായിരിക്കും അത്, കുട്ടി സീറ്റ്. ഇവിടെ നിന്നിട്ടും വ്യൂസുണ്ട്, കാഴ്ചകൾ കാണാനായിട്ട് കഴിയും രണ്ട് സീറ്റിൽ നിന്നാലും. ആ ഈ സീറ്റിൽ കുറച്ച് തമിഴ് പയ്യന്മാർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, തപ്പാങ്കുണ്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. റീലെടുക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ ഫേസ്ബുക്കും എല്ലാം ഉള്ളത് കൊണ്ട് അപ്പോൾ ഈ ചെറുപ്പക്കാരൊക്കെ ധാരാളമായി പൈസ ഉണ്ടാക്കുന്നു. എവിടെയെങ്കിലും ചെന്ന് നിന്ന് രണ്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് അത് റീലാക്കി ഇടപ്പം പൈസ കിട്ടും. ഇത് ലേഡീസ് സീറ്റ്. ലേഡീസ് സീറ്റ് ഒരു വ്യൂ പോയിൻ്റാണ്. അവിടെ ദൂരെ നോക്കിയാൽ നമുക്ക് ആ ഹെയർ പിൻ ബെൻഡുകളൊക്കെ കാണാനായിട്ട് കഴിയും. ഇപ്പം നല്ല തെളിഞ്ഞ് നിൽപ്പുണ്ട്, മഞ്ഞൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് കാണാൻ കഴിയുന്നുണ്ട്. ഹെയർ പിൻ ബെൻഡ്, അത് ഇരുപത് ഹെയർ പിൻ ബെൻഡോ മറ്റോ ഉണ്ട് സേലത്തു നിന്ന് ഇങ്ങോട്ടേക്ക്. മറ്റേ നമ്മൾ ഇന്നലെ പോയ കൊല്ലി ഹിൽസിലാണെങ്കിൽ എഴുപത് ഹെയർ പിൻ ബെൻഡാണുള്ളത്. ഇത് എമറാൾഡ് ലേക്കിൻ്റെ അടുത്തുള്ളൊരു ഗാർഡനാണ്. എമറാൾഡ് ലേക്കിലോട്ടുള്ള രണ്ട് വഴിയാണുള്ളത്. ലേക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിങ്ങിന് പോകാം. ഇത് അതിൻ്റെ തൊട്ടടുത്തുള്ള ഗാർഡനാണ്. ഈ ഗാർഡന് ചുറ്റുമായിട്ടാണ് ഈ ലേക്ക് വരുന്നത്. അപ്പോൾ ഗാർഡനൊരു ഐലൻഡാണ്.
ഈ കാണുന്നതാണ് എമറാൾഡ് ലേക്ക്. ഇതൊരു മാൻമെയ്ഡ് ലേക്കാണ് ഇവിടുത്തെ. നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലും ഒക്കെ കാണുന്ന ഒരു ലേക്ക്, ചെറിയ ലേക്കാണ്. ഊട്ടിയും കൊടൈക്കനാലൊക്കെ കുറേ കൂടെ വലിയ ലേക്കാണ്. കൊടൈക്കനാലൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ നാല് ചുറ്റും കൂടെ സൈക്കിളൊക്കെ എടുത്ത് ചവിട്ടാനൊക്കെ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കാൽനട പാതയുണ്ട്. ആ പാതയിലൊക്കെ നടന്ന് വേണം ആ ഗാർഡനിലോട്ട് പോകാനായിട്ട്. ഇവിടെയൊക്കെ ബോട്ടുകളൊക്കെ ഉണ്ട്. ബോട്ട് പെഡൽ ബോട്ടുണ്ട്, റോയിങ് ബോട്ടുണ്ട്, മോട്ടോർ ബോട്ടുണ്ട്. ഈ മൂന്ന് ബോട്ടുകൾ ഉള്ള ഇവിടെ നമുക്ക് പെഡൽ ബോട്ടാണെങ്കിൽ കാലുകൊണ്ട് ചവിട്ടണം, റോയിങ് ബോട്ടാണെങ്കിൽ നമ്മൾ തുഴയണം, മോട്ടോർ ബോട്ടാണെങ്കിൽ നമ്മൾ ഇരുന്ന് കൊടുത്താൽ മതി, അവർ ഓടിച്ചുകൊണ്ട് പോയിക്കോളും. ഇതിൻ്റെ നാല് ചുറ്റും ഒന്ന് കറങ്ങി നോക്കാം. നാല് ചുറ്റും ഇത് ഐലൻഡാണിതിൽ. ഈ ദ്വീപാണ് ഈ ഗാർഡൻ നിൽക്കുന്ന സ്ഥലം. അതിൻ്റെ നാല് ചുറ്റുമായിട്ട് ആ ലേക്കുണ്ട്, എമറാൾഡ് ലേക്ക്. അപ്പോൾ ഇതിന് നമുക്ക് ഈ ഗാർഡനെ ചുറ്റി വരുമ്പോൾ ആ ലേക്ക് ചുറ്റി വരാൻ പറ്റും. ഗാർഡനൊക്കെ ചെറിയൊരു ഗാർഡനാണ്, വലിയ അത്രയും മികച്ചതാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും കുറച്ച് നേരമൊക്കെ ഇവിടെ വന്ന് സമയം കളയാനായിട്ട് ഇരിക്കാം, അത്രയേ ഉള്ളൂ. ഇവിടെ നോക്കുമ്പോൾ ലേക്കിലൂടെ ബോട്ടുകളൊക്കെ പോകുന്നത് നമുക്കിങ്ങനെ കാണാനായിട്ട് കഴിയും. ആ കാണുന്നത് ഏറ്റവും അടുത്താണത് ചവിട്ടുന്ന ബോട്ടാണ്. പിന്നെ അത് മോട്ടോർ ബോട്ട് താണ്ട് വരുന്നത്, രണ്ടെണ്ണം ഓടി വരുന്നുണ്ട്, ഇടിക്കാൻ പോകുന്ന കണക്കൊക്കെയാണ് വരുന്നത്. പിന്നെ അവർ ഈ ബോട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓലയ്ക്കും. അവർ എല്ലാവരും പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ലൈഫ് ജാക്കറ്റ് ഇല്ലാതെ ഇപ്പം ഒരിടത്തും ഈ ബോട്ടിങ് നടത്താറില്ല. അത് വളരെ നിർബന്ധമാക്കിയിട്ടുണ്ട്. പണ്ടൊരു ലൈഫ് ജാക്കറ്റും ഒന്നും ഇല്ലാതൊക്കെയാണ് ആൾക്കാർ ബോട്ടിലൊക്കെ കയറി പോകുന്നത്. അങ്ങനെ എത്രയോ തവണ തട്ടേക്കാടൊക്കെ അങ്ങനെ അപകടം സംഭവിച്ച് എത്ര കുട്ടികൾ മരിച്ചിട്ടുണ്ട്. അതുപോലെ തേക്കടിയിലൊക്കെ. ഇത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട് ഇങ്ങനെ ബോട്ടിങ്ങനെ ചവിട്ടി വരുന്നതൊക്കെ കാണാനായിട്ട്. ആദ്യം ഇത് ചവിട്ടി വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രണ്ട് പേരാണ് ചവിട്ടുന്നത്, സിങ്ക്രണൈസ് ചെയ്ത് വരണം. അല്ലെങ്കിൽ ഒന്ന് ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ അത് ഒരു ലിവറുണ്ട്, ആ ലിവറാണ് ഇതിനെ നിയന്ത്രിക്കുന്നത് ഇടത്തോട്ടോ വലത്തോട്ടോ പോകണം എന്നുള്ളത്. അപ്പോൾ ചവിട്ടി ഇടത്തോട്ട് ഒരു വലത്തോട്ട് ഇടിക്കാൻ പോകാൻ നേരത്ത് ലിവർ മാറ്റി കൊടുത്താൽ തിരിഞ്ഞു പോകും. ഇവിടെയൊക്കെ ആൾക്കാർ കൊണ്ട് ഇടിക്കാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട് ഇതിനകത്ത് ആ തിട്ടയിൽ, മൺതിട്ടയിലെ കൊണ്ട്. അപ്പോൾ അവർ ആ ലിവർ പിടിച്ച് മാറ്റുമ്പം പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞു പോകും.
അപ്പോൾ ഏകദേശം അഞ്ച് മണിയായിട്ടില്ല, നാല് മണിയൊക്കെ നാല് നാലരയൊക്കെ ആയിട്ടുള്ളൂ. ചെറിയൊരു മഴക്കുഴപ്പൊക്കെ ഉണ്ട്. മഴ പെയ്തിട്ടില്ല ഇവിടെ. ഇന്നലെ കൊല്ലി ഹിൽസിൽ പോയപ്പോൾ നല്ല മഴയായിരുന്നു അവിടെ. ആ മഴയത്തിറങ്ങിയതാണ് അതിന്റെ ഒരു വൈബ്. കൊല്ലി ഹില്ലുമായിട്ടൊക്കെ കമ്പയർ ചെയ്തപ്പം ഇതൊന്നും അല്ല Yercaud. Yercaud ഒരു വർത്തല്ല. അപ്പോൾ ഞാൻ ഏകദേശം മുന്നൂറ്റി അറുപത് ഡിഗ്രി ചുറ്റി വന്നിരിക്കുകയാണ്. എന്റെ അവസാനത്തെ പോർഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ആ ഗാർഡന്റെ.
ഇല്ല ഇല്ല, ഇഷ്ടം പോലെ ഉണ്ട്.